നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് പ്രശസ്ത സാഹിത്യകാരനും സർവോപരി വിവിധ മേഖലകളിൽ കോളേജ് അധ്യാപകനായും പ്രൊഫസറായും പല യൂണിവേഴ്സിറ്റികളിലെ ഭാഷാ വിഭാഗം മേധാവിയായും ഇന്ത്യയിലെ തന്നെ മൂന്ന് ഡോക്ടറേറ്റ് നേടുന്ന വ്യക്തിത്വവും രണ്ടായിരത്തി പതിനെട്ടിൽ രാഷ്ട്രം പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ച വലിയൊരു എഴുത്തുകാരനും ദേശസ്നേഹിയുമൊക്കെയാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. തിരുവനന്തപുരത്തെ വെള്ളായണിയിൽ ജനിച്ച് ആ നാമം തന്നെ പേരിനോടൊപ്പം ചേർത്ത ആ വ്യക്തിത്വത്തെ ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചും സർവവിജ്ഞാനകോശത്തിൻ്റെ പണിപ്പുരയിൽ വെച്ചുമാണ്. അദ്ദേഹത്തെ കാണാനായി തൈക്കാട്ടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലുമ്പോൾ ചിരിച്ച മുഖത്തോടെ, വരൂ ശരവണ, കുറേ കാലമായല്ലോ കണ്ടിട്ട്. സാറ് എഴുത്തിൻ്റെയും മറ്റു മേഖലകളിലും വളരെ പ്രയത്നങ്ങൾ, വലിയ പ്രയത്നങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്നെപ്പോലെയുള്ള ചെറിയ എഴുത്തുകാർ വന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. ഉടനെ അദ്ദേഹം കണ്ണാടി ഊരിയിട്ട് കസേരയിൽ ചാരി ചിരിക്കും. എന്നെക്കൊണ്ട് വല്ലതും എഴുതിക്കാനാണോ വന്നത്, അതോ വല്ല വാക്കുകളുടെ അർത്ഥം ചോദിച്ചറിയാനാണോ വന്നിട്ടുള്ളത്? രണ്ടുമല്ല സാർ, സാറിനെ ഒന്ന് കാണണം തോന്നി അങ്ങനെ വന്നതാ. അത്രയേ ഉള്ളൂ, എങ്കിലിരിക്കെ. കസേരയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് എഴുത്തുകുത്തുകളുടെ പേപ്പറുകളുടെ ഒരു പ്രളയമാണ്. വാടിയ ഒരു മുഖം ഞാൻ കണ്ടിട്ടേയില്ല. അതാണ് മറ്റു സാഹിത്യകാരന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. മൂന്ന് ഡോക്ടറേറ്റ്, ഒരു പി എച്ച് ഡി എടുക്കുക എന്ന് പറയുന്നതൊന്നും നിസ്സാരപ്പെട്ട കാര്യമൊന്നുമല്ല. സർവജ്ഞാനകോശത്തിൻ്റെ ഏഴ് വാല്യങ്ങൾ, ഏഴ് വോളിയംസ് പബ്ലിഷ് ചെയ്തതിൻ്റെ പിന്നിലുള്ള ഒരു സംഘം പ്രവർത്തകരുടെ ഇടയിൽ മുൻനിരയിൽ നിന്നതാണ് അർജുൻ സർ.
ഇത്രയും എളിമയും ഇന്നേ വരെ അദ്ദേഹത്തെ ഒരു എട്ട് പത്ത് തവണ കണ്ടിട്ടുണ്ടെങ്കിലും ദേഷ്യത്തിലുള്ള ഒരു മുഖഭാവം ഞാൻ കണ്ടിട്ടേയില്ല. അതാണ് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഫെബ്രുവരി പത്താം തീയതി വെള്ളായണിയിൽ ജനനം. മലയാളത്തിൽ മാസ്റ്റർ ഓഫ് ആർട്സ് ബിരുദം നേടി. കൊല്ലം ശ്രീനാരായണ കോളേജിൽ ഭാഷ ഭാഷയും സാഹിത്യവും പഠിപ്പിക്കാൻ പോയി. അലിഗഡ് സർവകലാശാലയിലെ ആദ്യത്തെ മലയാളം അധ്യാപകൻ. കേരള സർവജ്ഞാനകോശത്തിൽ ചേർന്ന് പന്ത്രണ്ട് വാല്യങ്ങളുള്ള വിശ്വസാഹിത്യ വിജ്ഞാന കോശത്തിൻ്റെ ഏഴ് വാല്യങ്ങൾ പ്രസിദ്ധപ്പെടുത്തി. മൂന്ന് ഡീലിറ്റ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തൊന്നിന് അദ്ദേഹം കാലയവനികയ്ക്ക് കാലയവനികയിൽ മറഞ്ഞുപോയെങ്കിലും അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ തെളിമ കാലങ്ങളോളം നിലനിൽക്കുക തന്നെ ചെയ്യും. രണ്ടായിരത്തി പതിനെട്ടിൽ രാഷ്ട്രം പത്മശ്രീ നൽകിയ ശേഷം അദ്ദേഹത്തിന് ഞാനൊരു കത്തയച്ചു, ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്. ഒരു നാലഞ്ച് കത്തുകൾ അദ്ദേഹം എനിക്ക് അയച്ചിട്ടുണ്ട്. അതിൽ നാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം എനിക്കയച്ച കത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അപ്പുവേട്ടനോട് എന്ന കവിതാ സമാഹാരം സദയം അയച്ചു തന്നത് കിട്ടി, വളരെ നന്ദി. കവിത മുഴുവൻ വായിച്ചതിന് ശേഷം എൻ്റെ അഭിപ്രായം അറിയിക്കാം. സാഹിത്യരംഗത്ത് ശ്രീ ശരവൺ മഹേശ്വറിന് എല്ലാവിധ അഭ്യുദയവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സസ്നേഹം, ഡോക്ടർ വെള്ളായണി അർജുനൻ. അതിനുശേഷവും അദ്ദേഹം നാലഞ്ച് കത്തുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും വലിയൊരു പ്രത്യേകത, എത്ര സമയം സംസാരിച്ചിരുന്നാലും അദ്ദേഹത്തിൽ നിന്നും ഒരു മോശപ്പെട്ട പ്രതികരണം അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട കാഴ്ചപ്പാട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയണം. സ്നേഹത്തിൻ്റെ സ്നേഹം സമം വെള്ളായണി അർജുൻ സാർ എന്ന് പറയണം. കാരണം മഹത്വത്തിൻ്റെ ചെണ്ടു ചെണ്ട കൊട്ടിക്കയറലൊന്നുമില്ല. എപ്പോൾ ചെന്നാലും എത്ര തിരക്കാണെങ്കിലും വരുന്നവരെ ആദരിക്കുകയും വരുന്നവരോട് കുശലം പറയുകയും വരുന്നവരോട് കാര്യങ്ങൾ, കുടുംബകാര്യങ്ങൾ ഇതെല്ലാം തിരക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വിശാല ഹൃദയമുള്ള ഒരു വ്യക്തിത്വം. അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ച ശേഷം ഞാൻ അദ്ദേഹത്തിനൊരു കത്തെഴുതിയപ്പോൾ തിരിച്ച് അദ്ദേഹം എനിക്ക് എഴുതിയൊരു മറുപടിയിൽ ഇങ്ങനെയാണ്: ചെന്താമരപ്പൂ വിടരുന്നുണ്ട്, അത് കൊഴിഞ്ഞു വീഴുന്നുമുണ്ട്, പക്ഷേ വിരിയുമ്പോൾ അതിൻ്റെ സൗന്ദര്യം എത്ര ചേതോഹരമാണ്. അത് കൂമ്പിപ്പോകുമ്പോൾ, വാടിപ്പോകുമ്പോൾ അതിനെ ആരെങ്കിലും ഓർക്കുമോ? വിസ്മയ്ക്ക് തക്കതായി ഒന്നുമില്ല ശരവണ. ഇതെല്ലാമല്ലേ ഒരു സന്തോഷം. എന്നെ ഓർത്തതിലും എനിക്ക് അഭിനന്ദന കത്ത് അയച്ചതിലും നന്ദി. വീണ്ടും നമുക്ക് കാണാം. കാലത്തിൻ്റെ വേലിക്കെട്ടുകളില്ലാതെ കടന്നുപോകുന്ന വഴികൾ എന്തെന്ന് ഓർക്കാതെ ജീവിതപാതയിൽ എല്ലാ വിജയവും ശരവണനുണ്ടാകട്ടെ. നിർത്തുന്നു. സ്വന്തം ഡോക്ടർ വെള്ളായണി അർജുനൻ. ആ കത്ത് വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ വിചാരം, എത്ര സുന്ദരമായ ചിന്തയാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. ഈ അവാർഡും അംഗീകാരങ്ങളും ഒക്കെ കിട്ടിയെങ്കിലും എൻ്റെ മനസ്സ് എൻ്റെ ജീവിതശൈലിക്ക് ഒരു മാറ്റവും വരുത്തുന്നില്ല എന്ന് അദ്ദേഹം അതിൽ സൂചിപ്പിക്കുന്നില്ലേ എനിക്ക് തോന്നി. എഴുത്തിൻ്റെ വേദിയിൽ എഴുത്തിൻ്റെ പുഴയായി വാക്കുകളിങ്ങനെ ഒഴുകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജീവിച്ച ഈ കാലഘട്ടത്തിൽ എനിക്കും ജീവിക്കാൻ കഴിഞ്ഞു. അദ്ദേഹം താമസിക്കുന്നിടവും ഞാൻ താമസിക്കുന്നിടവും തമ്മിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് കാണുമ്പോഴെല്ലാം അദ്ദേഹത്തെ കണ്ടിറങ്ങുമ്പോൾ ഓ, കുറച്ച് നേരം കൂടെ സംസാരിക്കാമായിരുന്നു എന്ന് ഒരു തോന്നൽ എൻ്റെ മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരുപാട് പേരെ കാണുമ്പോൾ, ഓരോരുത്തരെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ ഓരോ തരത്തിലാണല്ലോ. പിന്നീടൊരിക്കൽ എൻ്റെ പ്രസിദ്ധപ്പെടുത്തിയ രണ്ട് മൂന്ന് പുസ്തകങ്ങളും അദ്ദേഹത്തിന് കൊണ്ട് കൊടുത്തു. എന്നിട്ട് തൊഴുതുകൊണ്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, ശരവണ, എന്നോട് ക്ഷമിക്കണം, ഞാൻ പുസ്തകങ്ങൾ വായിച്ച് മറുപടി അയക്കാം എന്ന് പറഞ്ഞിട്ട് എനിക്ക് കഴിഞ്ഞില്ല. അതിലെന്നോട് ദേഷ്യവും വെറുപ്പുമൊന്നും തോന്നരുത്. കാരണം ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരിക്കണമല്ലോ. സത്യമായിട്ടും സത്യമായിട്ടും ഞാൻ ഒന്ന് രണ്ട് തവണ പറഞ്ഞപ്പോൾ, സാർ, സാറിന് സമയം കിട്ടുമ്പോൾ സാർ വായിച്ചാൽ മതി, ഞാൻ അതിന് പരാതിയും പരിഭവവും ഒന്നും പറയാനല്ല വന്നത്. എങ്കിലും ശരവണൻ്റെ ഉള്ളിലെങ്കിലും തോന്നില്ലേ ഞാനൊരു സൃഷ്ടി ഏൽപ്പിച്ചിട്ട് അതിനൊരു മറുപടിയും പറഞ്ഞില്ല എന്നത്? അപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. സാറിൻ്റെ മനസ്സിൽ ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് തന്നെ ധാരാളം. അപ്പോൾ Saravan Maheswer എന്ന എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുമല്ലോ എന്ന് ഒന്ന് രണ്ട് തവണ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, സത്യം എപ്പോഴും സത്യമായിരിക്കണം. ജീവിതത്തിൽ എളിമ, ജീവിതത്തിൽ സ്നേഹം, ഇതെല്ലാം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലേ ജീവിതം സാർത്ഥകമാകൂ. എത്രയോ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ജീവിത പ്രശ്നങ്ങളുമായി വെളിയിൽ പോയി മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആ വിടപറയൽ ചടങ്ങിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. മനസ്സ് വേദനയുടെ കയത്തിലായിരുന്നു. ശരിക്കും ചിലരൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ചലനങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. സ്നേഹത്തിൻ്റെ മൂർത്തിമദ്ഭാവമായിരുന്നു ശ്രീ വെള്ളായണി അർജുൻ സാർ. അദ്ദേഹത്തെക്കുറിച്ച് വിശദമായി ഇതിൽ ചേർത്തിട്ടുണ്ട്. തൽക്കാലം ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.